മഹാരാഷ്ട്ര കോൺഗ്രസിൽ നിന്ന് മുതിർന്ന നേതാവ് സഞ്ജയ് നിരുപം പുറത്തേക്കെന്ന് സൂചന. ഉദ്ധവ് താക്കറെയും അദ്ദേഹത്തിന്റെ ശിവസേനയെയും വിമർശിച്ചതിന് കോൺഗ്രസ് സഞ്ജയ് നിരുപത്തിനെതിരെ നടപടിയെടുത്തിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ താരപ്രചാരകരിൽ ഒരാളായിരുന്നു നിരുപം. അദ്ദേഹത്തെ താരപ്രചാരകരുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തു. മുംബൈ നോർത്ത് വെസ്റ്റ് സീറ്റിൽ തീരുമാനം മാറ്റാൻ നിരുപം നേരത്തെ കോൺഗ്രസിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഉദ്ധവ് വിഭാഗത്തിനാണ് ഈ സീറ്റ് കോൺഗ്രസ് നൽകിയത്. ഇതേ തുടർന്ന് കടുത്ത അതൃപ്തിയിലായിരുന്നു സഞ്ജയ് നിരുപം. അതേസമയം സംസ്ഥാന കോൺഗ്രസ് സമിതി സഞ്ജയ് നിരുപത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് ഹൈക്കമാൻഡിനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. സഞ്ജയ് നിരുപത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകില്ല, നേരിട്ടുള്ള നടപടിയായിരിക്കും അദ്ദേഹത്തിനെതിരെ ഉണ്ടാവുകയെന്നും സംസ്ഥാന അധ്യക്ഷൻ നാനാ പട്ടോലെ പറഞ്ഞു. തനിക്കെതിരെ നടപടിയെടുത്ത് കോൺഗ്രസ് ഉള്ള ഊർജം കളയരുത്, അത് പാർട്ടിയെ സംരക്ഷിക്കാനായി ശേഖരിച്ചു വെക്കുന്നതാണ് നല്ലതെന്നും എന്തായാലും വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് പാർട്ടി നേരിടുന്നത്. ഞാൻ ഒരാഴ്ചത്തെ സമയമാണ് പാർട്ടിക്ക് നൽകിയതെന്നും എന്റെ തീരുമാനം നാളെ അറിയിക്കുമെന്നും നിരുപം പറഞ്ഞു. സഞ്ജയ് നിരുപം പാർട്ടി വിടാനുള്ള സാധ്യത ഏറെയാണ്. അദ്ദേഹത്തിനെതിരെ നടപടി ഉറപ്പായിരിക്കുകയാണ്. നാനാ പട്ടോലെയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞതിന് പിന്നാലെയായിരുന്നു നിരുപം മറുപടിയുമായി എത്തിയത്. നേരത്തെ ഉദ്ധവ് താക്കറെയും ശിവസേനയെയും അതിരൂക്ഷമായിട്ടാണ് സഞ്ജയ് നിരുപം വിമർശിച്ചത്. കോൺഗ്രസ് അവരുടെ സഖ്യകക്ഷിക്ക് മുന്നിൽ പല ലോക്സഭാ സീറ്റുകളും അനാവശ്യമായി വിട്ടുകൊടുത്തുവെന്നായിരുന്നു വിമർശനം. മുംബൈ നോർത്ത് വെസ്റ്റ് സീറ്റിൽ നിന്ന് മത്സരിക്കാൻ സഞ്ജയ് നിരുപം ആഗ്രഹിച്ചിരുന്നു. എന്നാൽ പാർട്ടി അദ്ദേഹത്തിന് സീറ്റ് നൽകിയില്ല. ഉദ്ധവിന്റെ പാർട്ടി അമോൽ കീർത്തിക്കറിനെ മുംബൈ നോർത്ത് വെസ്റ്റിൽ സ്ഥാനാർത്ഥിയാക്കിയിരുന്നു. ഏക്നാഥ് ഷിൻഡെയുടെ പാർട്ടി നേതാവായ ഗജാനൻ കീർത്തിക്കറാണ് നിലവിൽ ഇവിടത്തെ എംപി. കീർത്തിക്കർ 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഞ്ജയ് നിരുപത്തെ പരാജയപ്പെടുത്തിയിരുന്നു. ഇനി ബിജെപിയിലേക്ക് പോയാലും നിരുപത്തിന് ഈ സീറ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. മുംബൈയിലെ 6-ൽ 5 സീറ്റിലും ശിവസേനയുടെ ഉദ്ധവ് താക്കറെയാണ് മത്സരിക്കുന്നത്. കോൺഗ്രസിന് ഒരു സീറ്റ് നൽകിയിട്ടുണ്ട്. കോൺഗ്രസിനെ മുംബൈയിൽ കുഴിച്ചുമൂടാനാണ് ഈ തീരുമാനമെന്ന് നിരുപം പറഞ്ഞിരുന്നു. ഏതായാലും നിരുപത്തിനെ പുറത്താക്കാനാണ് കോൺഗ്രസ് തീരുമാനം.